ഗുരുവായൂർ ക്ഷേത്രദർശനത്തിന് സൗകര്യം തേടിയതിന് വനിതാ നേതാവിനെ അധിക്ഷേപിച്ച് NCP general secretary VG Raveendran. Phone സംഭാഷണത്തിലാണ് അധിക്ഷേപിച്ചത്. കണ്ട അണ്ടനും അടകോടനും എങ്ങനെ തന്നെ വിളിക്കാൻ കഴിഞ്ഞുവെന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കൂടിയായ VG Raveendran ചോദിക്കുന്നത് ഫോൺ സംഭാഷണത്തിൽ വ്യക്തമായി കേൾക്കാം.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികളെ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി. ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ?
ഇല്ല, അതൊന്നുമില്ല, അതില്ല, അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി.
ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ
എന്നെ വിളിക്കാനുള്ള ധൈര്യം അവൾക്ക് എങ്ങനെ കിട്ടി? എന്റെ നമ്പർ എവിടെ നിന്നുമാണ് കിട്ടിയത്? ജില്ലാ സംസ്ഥാന നേതാക്കൾ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. കണ്ട അണ്ടനും അടകോടനും വിളിക്കുമ്പോൾ കയറ്റിവിടാൻ ഇരിക്കുകയല്ല ഞാൻ. ഇത്തവണത്തെ ലിസ്റ്റ് കൊടുത്തു, ഇനി അടുത്ത മാസം കൊടുക്കാം എന്നാണ് VG Raveendran പറയുന്നത്.
എന്നാ ഞാൻ കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദന.
ആ
ആ അവിടെ ഇവിടെ നമ്മുടെ ഒരു തഴവയിലൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പെണ്ണ്.
ആ
അപ്പൊ അവരും അവരുടെ ഫാമിലി നാളെ അന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം പുള്ളിക്കാരന്റെ.
അല്ല, അവര് വിളിച്ചില്ലല്ലോ. അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത്.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികളെ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി. ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ?
ഇല്ല, അതൊന്നുമില്ല, അതില്ല, അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി.
ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ
കൊല്ലം ജില്ലയിലെ ഒരു വനിതാ മണ്ഡലം പ്രസിഡന്റാണ് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് അനുമതി തേടി വിളിച്ചിരുന്നത്. എന്നാൽ കുറച്ചുകൂടി ഉയർന്ന നേതാവ് വിളിക്കാനാണ് VG Raveendran അവരോട് പറഞ്ഞത്. തുടർന്ന് കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് വിളിച്ചപ്പോഴാണ് ഇത്തരത്തിൽ വനിതാ നേതാവിനെ അധിക്ഷേപിച്ച് VG Raveendran സംസാരിച്ചത്. സംസാരിച്ചതിന്റെ ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെ രവീന്ദ്രനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. NCPയുടെ വിവിധ ഗ്രൂപ്പുകളിൽ ഈ സംഭാഷണം പ്രചരിക്കുന്നുണ്ടെന്നാണ് വിവരം.
പുള്ളിക്കാരന്റെ
അല്ല, അവര് വിളിച്ചില്ലല്ലോ. അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത്.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികളെ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി. ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ?
ഇല്ല, അതൊന്നുമില്ല, അതില്ല, അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി.
ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ.
News desk youtalk.